ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ സുബഹി നിസ്കാരവും പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ കിച്ചണിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു ഡേ my life video ആണ് കേട്ടോ. കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചായക്കുള്ള വെള്ളം വെച്ചിട്ടാ. ഇന്നൊരു വെള്ളിയാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ മോനിക്കിന്ന് മദ്രസ ഇല്ല, വെള്ളിയാഴ്ച രാവിലെ മോനിക്ക് മദ്രസ ഉണ്ടാവില്ല. അപ്പോൾ സ്കൂളിൽ നിന്ന് നേരത്തെ പോകണം, കാരണം വെള്ളിയാഴ്ച ദിവസങ്ങളിൽ സ്കൂൾ നേരത്തെയാണ് കേട്ടോ തുടങ്ങൽ. അപ്പം രാവിലെ തന്നെ ഇനി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളെല്ലാം നോക്കണം. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് പൂരിയും വാജിക്കറിയാണ് കേട്ടോ. അപ്പം അതിന് വേണ്ട മാവും കാര്യങ്ങളെല്ലാം ഞാൻ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ പൂരിക്ക് വേണ്ട മാവെല്ലാം ഞാൻ കുഴച്ച് ഇങ്ങനെ ബോൾസാക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വാജി കറിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായും കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ വേവിച്ചിട്ട് വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഞാനിതാ അതെല്ലാം ഒന്ന് ഉടച്ച് ശേഷം പിന്നെ ആദ്യം കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, പിന്നെ പൂരി ചുടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ കറിക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഒന്ന് എടുത്ത ശേഷം പിന്നെ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിലും കടുകും ഇട്ട ശേഷം കടുകൊന്ന് പൊട്ടിയ ശേഷം പിന്നെ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ച ശേഷം അതിലേക്ക് കറിവേപ്പിലയും ഉള്ളിയും ഉപ്പും ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. വഴന്ന് വന്ന ശേഷം ഞാൻ അതിലേക്ക് തക്കാളിയും കൂടി ആഡ് ചെയ്തിട്ട് അതിന് ശേഷം പൊടികൾ മഞ്ഞൾപ്പൊടിയും പിന്നെ ഞാനിവിടെ കുറച്ച് ചിക്കൻ മസാലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ഇടാം, കുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എരിവിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി. ഇവിടെ കുട്ടികൾ കൂട്ടുന്നതുകൊണ്ട് ഞാൻ എരിവ് കുറച്ച് കുറച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ച പിന്നെ ഉരുളക്കിഴങ്ങും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പ് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് ഒന്ന് വേവിച്ചാൽ തന്നെ നമ്മളെ വാജിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പൂരിക്ക് വേണ്ട എണ്ണ ഞാനൊന്ന് ചൂടാകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ബോൾസാക്കിയിട്ട് അച്ചിലമർത്തിയിട്ട് ചുടുന്നുണ്ട്. അപ്പോൾ എണ്ണ ഒന്ന് തിളച്ച് നല്ല നല്ല രീതിക്ക് ചൂടായ ശേഷം പൂരി ചുട്ടാൽ തന്നെ അത് നല്ല രീതി അപ്പോൾ നല്ല രീതിക്ക് പൊന്തി വരും കേട്ടോ. ഒരുപാട് കൂട്ടുകാർ നമ്മൾ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എല്ലാവർക്കും എൻ്റെ ഒരുപാട് നന്ദി അറിയിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇനിയും മുന്നോട്ട് എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണേ.
അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് ഫ്രൈഡ് റൈസാണ് കേട്ടോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയും കൂടി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, നമ്മൾ വീട് എപ്പോഴും ക്ലീനായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഡെയിലി ശീലിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടി ഞാനിതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രൈഡ് റൈസിന് വേണ്ട അരിയെല്ലാം ഞാനിവിടെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് അരിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ട് വെച്ചിട്ടുള്ളത്. അപ്പം ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. അത് ഞാൻ ഇരുപത് മിനിറ്റ് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രൈഡ് റൈസിന് വേണ്ട ചിക്കന് ബോൺലെസ് ചിക്കനാട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് മസാല പുരട്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. സോയാ സോസും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുറച്ച് കോൺഫ്ലവറും ഉപ്പും ഇട്ടിട്ട് ഞാനൊന്ന് മസാല പുരട്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഫ്രൈഡ് റൈസിന് വേണ്ട വെജിറ്റബിൾസ് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിന്ന് ഈ ഫ്രൈഡ് റൈസിന് വേണ്ട വെജിറ്റബിൾസ് ക്യാബേജും ബീൻസും ക്യാരറ്റും ക്യാപ്സിക്കം കൂടിയിട്ടാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ക്യാപ്സിക്കം ഒഴിവാക്കിയിട്ടാണ്, കാരണം ഒരുപാട് വെജിറ്റബിൾസ് ആകുമ്പം മോൻ കഴിക്കില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ക്യാപ്സിക്കം ഒഴിവാക്കി. അപ്പോൾ പിന്നെ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോനിക്ക് ഇന്ന് സ്കൂളിൽ ലഞ്ചിനും കൊടുത്തു വിടുന്നത് ഫ്രൈഡ് റൈസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച സ്പെഷ്യലായിട്ട് അവർക്ക് എന്തെങ്കിലും കൊണ്ടുപോകണം. അപ്പോൾ ദാ വെജിറ്റബിൾസ് എല്ലാം ഞാൻ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഞാനൊരു സവാളയും കൂടി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ പലതരത്തിലുള്ള കളറ് വെജിറ്റബിൾസ് കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഞാനൊന്ന് ഫ്രൈഡ് റൈസിന് വേണ്ട വെള്ളം ഒന്ന് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിന് ചൂടായ ശേഷം അതിലേക്ക് ഉപ്പും ഓയിലും ഒഴിച്ച ശേഷം പിന്നെ ഞാൻ അതിലേക്ക് അരി ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പം അത് അവിടെ ആകുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് ചിക്കന് ഞാനിപ്പുറത്തെ അടുപ്പിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മുട്ട ഇങ്ങനെ ചിക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മുട്ടയും കുരുമുളകും ഉപ്പും ഇട്ടിട്ട് ഒന്ന് ചിക്കി എടുത്ത ശേഷം പിന്നെ ഞാനൊരു പാനിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും മൂപ്പിച്ച ശേഷം പിന്നെ ഞാൻ പച്ചക്കറിയും കൂടി നമ്മൾ വെജിറ്റബിൾസ് എല്ലാം ഉണ്ടാവില്ലേ അതെല്ലാം കൂടി ആഡാക്കിയിട്ട് അതിലേക്ക് ഉപ്പും കുരുമുളക് പൊടിയും ഇട്ടിട്ട് നല്ല രീതിയിൽ വേവിച്ച ശേഷം അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കനും പിന്നെ ചിക്കി എടുത്ത മുട്ടയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കിയ ശേഷം പിന്നെ അതിലേക്ക് സോയാ സോസും ഇട്ട് ഇളക്കിയ ശേഷം പിന്നെ നമ്മൾ വേവിച്ച അരി ഞാൻ വേവിച്ച ചോറുണ്ടാവുമല്ലോ നമ്മൾ നേരത്തെ ഊറ്റിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിനി, അതും കൂടി കുറച്ച് കുറച്ചായിട്ടിട്ട് ഞാൻ ആഡാക്കുന്നത്. അതാകുമ്പം നമുക്ക് ഒന്ന് കയ്യിലിനോട് ഇളക്കാൻ എളുപ്പമായിരിക്കും. അതിൽ അങ്ങനെ മുഴുവനായിട്ട് ഇട്ട് ഒന്ന് കുറച്ച് നേരം വേവിച്ച ശേഷം നമ്മൾ ഇവിടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയുള്ളത് കുക്ക് ചെയ്തിട്ട് കഴിഞ്ഞ ശേഷം പിന്നെ ഞാൻ കൗണ്ടർ ടോപ്പ് മൊത്തം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എല്ലായിടത്തും രീതിയിലും തുടച്ചെടുത്ത ശേഷം ഇനി പാത്രം കഴുകണം. ഒരുപാട് പാത്രം കഴുകാനുണ്ടാവും. കാരണം കുക്ക് ചെയ്ത ശേഷം നമ്മൾ സിങ്ക് എപ്പോഴും നിറഞ്ഞിരിക്കും. ഭക്ഷണം കഴിക്കുന്ന നമ്മൾ മൂന്ന് നേരമെങ്കിലും മൂന്ന് നേരവും നമ്മളെ സിങ്ക് നിറഞ്ഞിട്ടുണ്ടാവും. അപ്പം നമ്മൾ അത് ഒരിക്കലും മടി കൊണ്ട് മാറ്റി വെക്കണ്ട. നമ്മളെല്ലാ ജോലിയും കഴിഞ്ഞാൽ ഇതെല്ലാം ഒന്ന് കഴുകി വെച്ച് നമ്മളെ കിച്ചൺ ഒന്ന് ക്ലീനാക്കിയാൽ തന്നെ അന്നത്തെ ജോലി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പം അങ്ങനെ പാത്രമെല്ലാം കഴുകി കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ശീലിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ സിങ്കും പൈപ്പും നല്ല രീതിക്ക് തുടച്ചിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ ഞാൻ സിങ്കും പൈപ്പും എല്ലാം തുടച്ച ശേഷം ആ കിച്ചൻ്റെ ഈ ആ ഏരിയ തന്നെ മൊത്തത്തിലൊന്ന് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. ആ പൂരിയും വാജിക്കറിയും ചായയും കുടിച്ച് പിന്നെ ചായ കുടിച്ച ശേഷം ഇനി ക്ലീനിങ് പരിപാടിയിലേക്ക് തുടങ്ങണം. ആദ്യം തന്നെ ചായ കുടിച്ച ആ ഏരിയ മൊത്തം നല്ല രീതിക്കൊന്ന് ഡൈനിങ് ടേബിളെല്ലാം തുടച്ചെടുക്കുന്നുണ്ട്. ഡൈനിങ് ടേബിൾ തുടച്ചിട്ട് നല്ല രീതിക്ക് ക്ലീൻ ആയാൽ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ് കേട്ടോ. അത് എപ്പോഴും ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ വാഷ് ബേസിൻ്റെ മുകളിലുള്ള മിററും നമ്മൾ എപ്പോഴും ഒന്ന് ക്ലീൻ ആക്കിയിട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. എന്തായാലും പൊടി ഉണ്ടാവും. അപ്പോൾ അത് എപ്പോഴും നമ്മൾ ദിവസത്തിൽ നമുക്ക് ടൈം കിട്ടുന്നത് എപ്പോഴാണ് എപ്പോൾ ദിവസവും ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വാഷ് ബേസ് നമുക്ക് എപ്പോഴും ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം നമ്മൾ ഇപ്പോൾ വയ്യാണ്ടായിട്ട് ഒരു ദിവസം നമ്മളെ കൊണ്ട് ക്ലീനാക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും നമ്മൾ ദിവസം ക്ലീനാക്കുന്നത് കൊണ്ട് ആ ഏരിയ മൊത്തം വൃത്തിയിൽ എപ്പോഴും കിടക്കുക. അതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ ഒരു ടെൻഷൻ ഉണ്ടാവില്ല. കാരണം വീട് എപ്പോഴും ക്ലീനാക്കിയാൽ തന്നെ നമുക്കതൊരു പോസിറ്റിവിറ്റി ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മൾ ഒരു വീട്ടമ്മയെ സംബന്ധിച്ചിടത്തോളം വീട് എപ്പോഴും ക്ലീനാക്കിയിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് അവരൊരു ജോലി തന്നെയല്ലേ. കാരണം എന്തെന്ന് വെച്ചാൽ ആ വീട് എത്ര വൃത്തിയായാലും അതിൻ്റെ ക്രെഡിറ്റ് ആദ്യം കിട്ടലും വീട്ടമ്മയ്ക്ക് തന്നെ, വൃത്തികേടായിട്ട് അതിൻ്റെ കുറ്റം കിട്ടലും ആ വീട്ടമ്മയ്ക്ക് തന്നെ. അപ്പം ഈ രണ്ട് കാര്യം ന്റെ ക്രെഡിറ്റും കുറ്റമായിക്കോട്ടെ നല്ലതായിക്കോട്ടെ കിട്ടുന്നതും വീട്ടമ്മയ്ക്ക് തന്നെ. അതുകൊണ്ട് തന്നെ എല്ലാ വീട്ടമ്മമാരും മാക്സിമം നമ്മളെ വീട് വൃത്തിയാക്കി ഇരിക്കാൻ വേണ്ടിയിട്ടല്ലേ നമ്മൾ ശ്രദ്ധിക്കൽ. അപ്പോൾ അതിൽ നമ്മൾ ചെയ്യേണ്ട ഡെയിലി ചെയ്യേണ്ട ശീലങ്ങൾ എപ്പോഴും ഡെയിലി തന്നെ ചെയ്യുക. അത് നമുക്ക് വയ്യാണ്ടായ സമയത്തെല്ലാം നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. അങ്ങനെ വീട് മൊത്തം അടിച്ച് വാരിയിട്ട് ഞാനിങ്ങനെ തുടച്ചിടുന്നുണ്ട് കേട്ടോ. എനിക്ക് ക്ലീനാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വീട് എപ്പോഴും ക്ലീനാക്കിയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് പോലെ കഴിയുന്നത് പോലെ ഞാൻ ചെയ്യും കേട്ടോ. പിന്നെ എനിക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇതാ ഈ തുണി മടക്കൽ. കാരണം അലക്കാനും അതുപോലെ തന്നെ കുക്ക് ചെയ്യാനും ക്ലീനാക്കാനെല്ലാം ഇഷ്ടമാണ്. പക്ഷേ ഈ മടക്കി വെക്കൽ ഒന്നൊന്നര ജോലിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ.